നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, അതിനുള്ള ഫലം അതേ രീതിയിൽ തിരിച്ചു ലഭിക്കും. കാലം എല്ലാത്തിനുമുള്ള മറുപടി നൽകും. അതൊരു പ്രകൃതി നിയമമാണ്. അതെ, കാലത്തിന്റെ കാവ്യനീതി എന്നുള്ളതൊന്നുണ്ട്. എല്ലാ അഹങ്കാരികൾക്കും കാലം മറുപടി നൽകും. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി വയനാട് എം പി ആയിരുന്നപ്പോൾ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ അദ്ദേഹത്തെ എം പി സ്ഥാനത്ത് നിന്നും അയോഗ്യത കൽപ്പിച്ചിരുന്നു. ഇല്ലാ കഥകൾ മെനഞ്ഞ് ബി ജെ പി നടപ്പിലാക്കിയ ആ അജണ്ടയിൽ തെല്ലും ഭയക്കാതെ തന്നെയാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോയത്. അയോഗ്യത കൽപ്പിച്ച ഉടനെ തന്നെ രാഹുലിനെ മാനസികമായി തളർത്താം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹം താമസിച്ചിരുന്ന വസതി എത്രയും പെട്ടെന്ന് ഒഴിയാനും കേന്ദ്ര സർക്കാർ നോട്ടീസ് നൽകി. അന്ന് രാഹുൽ ഗാന്ധിയോട് വസതി ഒഴിയാൻ ആവശ്യപ്പെട്ടുള്ള നോട്ടീസ് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു, നരേന്ദ്രമോദി മന്ത്രിസഭയിൽ മന്ത്രി കൂടിയായിരുന്ന സ്മൃതി ഇറാനി. അത്രമാത്രമാണ് അന്ന് സ്മൃതി ഇറാനി സന്തോഷിച്ചിരുന്നത്. രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് കൊടുത്ത ഉടനെ ആത്മാഭിമാനം എന്നത് ഒന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകണം എന്നായിരുന്നു രാഹുൽ ഗാന്ധിയോട് സ്മൃതി ഇറാനി സമൂഹ മാധ്യമങ്ങളിൽ ആവശ്യപ്പെട്ടത്. അതും കൂടാതെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന വാക്കുകളുമായൊക്കെ അന്ന് സ്മൃതി ഇറാനി രംഗത്ത് വന്നിരുന്നു. ഒരുപാട് രാഹുലിനെ പരിഹസിച്ചു, പുച്ഛിച്ചു. എന്നാൽ അതിനൊന്നും മറുപടി പറയാതെ ഒരു പുഞ്ചിരി മാത്രമായിരുന്നു രാഹുലിന്റെ മറുപടി. അന്ന് കോടതിയെ പോലും ദുരുപയോഗം ചെയ്ത് ഒരു സാധാ കേസിന്റെ പേര് പറഞ്ഞ് ആയിരുന്നു രാഹുലിന്റെ അയോഗ്യത. എന്നാൽ ഇതാ അന്ന് രാഹുലിന് കിട്ടിയ അതേ നോട്ടീസ് സ്മൃതി ഇറാനിക്കും ലഭിച്ചിരിക്കുകയാണ്. കർമ്മ is boomerang എന്ന് പറയുന്നത് വെറുതെയല്ല എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. കാരണം അത്രയ്ക്ക് നീചമായി വട്ടമിട്ട് ആക്രമിച്ചിരുന്നു സ്മൃതി ഇറാനിയും സംഘവും രാഹുലിനെ. കാലം സ്മൃതി ഇറാനിയുടെ അഹങ്കാരത്തിനുള്ള തിരിച്ചടി ഇതാ നൽകിയിരിക്കുന്നു. സ്മൃതി കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന, ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വസതി ഒഴിയണമെന്ന് സ്മൃതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് നരേന്ദ്രമോദി ത്രീ പോയിന്റ് സീറോ സർക്കാർ. കാരണമൊന്നുമല്ല, അമേത്തിയിൽ ജയിക്കും ജയിക്കുമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വീമ്പിളക്കിയ സ്മൃതി അമേഠിയിൽ കിഷോരിലാൽ ശർമ്മയോട് പൊട്ടിയതാവട്ടെ ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിന്. എന്തായാലും വിജയിക്കുമെന്ന് മോദിക്ക് ഉറപ്പു നൽകിയ സ്മൃതിയുടെ ആ വീമ്പിളക്കൽ മോദിയെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചത്. കൊടുത്തു ഒരു നോട്ടീസ് അപ്പോൾ തന്നെ. അത് വേറൊന്നുമായിരുന്നില്ല, കേന്ദ്രമന്ത്രി ആയപ്പോൾ ഉപയോഗിച്ചിരുന്ന വീടൊഴിയുവാനുള്ള നോട്ടീസ് ആയിരുന്നു. മോദി ത്രീ പോയിന്റ് സീറോ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ചില പ്രമുഖർ തോറ്റെങ്കിലും അവരെ ഉൾപ്പെടുത്തിയുള്ള മന്ത്രിസഭയായിരുന്നു നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. എന്നാൽ കേന്ദ്ര മന്ത്രിസഭയിൽ എന്തായാലും ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടായിരുന്ന സ്മൃതി ഇറാനിയെ ഉൾപ്പെടുത്തുവാൻ പോലും നരേന്ദ്രമോദി തയ്യാറായില്ല. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് സ്മൃതി ഇറാനിയെ രാജ്യസഭ അംഗമാക്കുക എന്നത് മോദിക്ക് നിഷ്പ്രഭം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. എന്നാലും അത് മോദി ചെയ്തില്ല. ഇപ്പോൾ ഇതാ വീടൊഴിയാനും പറഞ്ഞിരിക്കുന്നു. എട്ടിന്റെ പണി എന്ന് പറഞ്ഞാൽ പോരാ, പതിനാറിന്റെ പണി സ്മൃതിക്ക് കിട്ടി എന്ന് വേണം പറയാൻ. കാരണം വീമ്പിളക്കി ജയിക്കുമെന്നൊക്കെ പറഞ്ഞ സ്മൃതി ഇപ്പോൾ ബി ജെ പിക്ക് കണ്ണിലെ കരടായി എന്ന് തന്നെ വേണം പറയാൻ. കുറച്ചെങ്കിലും സ്നേഹം ബി ജെ പിക്ക് സ്മൃതിയോടുണ്ടായിരുന്നുവെങ്കിൽ ഈ പണി ചെയ്യില്ലായിരുന്നു. എന്തായാലും ജൂലൈ പതിനൊന്നിന് മുൻപായി വീടൊഴിയണമെന്നാണ് സ്മൃതി ഇറാനിയോട് നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത്. അതിനർത്ഥം ജൂലൈ പതിനൊന്നിനുള്ളിൽ ഇറങ്ങിക്കൊടുത്തില്ലെങ്കിൽ ഇറക്കി വിടും എന്ന് തന്നെയാണെന്ന് സാരം. അമേത്തിയിൽ ഏറ്റ തോൽവിയുടെ ആഘാതം മാറും മുൻപേ സ്മൃതിയുടെ നെറുകം തലയ്ക്കുള്ള അടിയായി തന്നെയാണ് ഈ നോട്ടീസ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഇത് സ്മൃതി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്റെ ബി ജെ പി ഭരിക്കുമ്പോൾ എന്നെ ഇറക്കിവിടില്ല, എന്റെ മോദിജി ഭരിക്കുമ്പോൾ എന്നെ ഒരിക്കലും ഇറക്കിവിടില്ല, എന്റെ സ്വന്തം അമിത്ഷാ ഭരിക്കുമ്പോൾ എന്നോട് ഇറങ്ങിപ്പോകാൻ പറയില്ല എന്നൊക്കെ കരുതി സ്വന്തം കുടുംബ സ്വത്ത് പോലെ ഉപയോഗിച്ച വസതിയാണ് ഇപ്പോൾ സ്മൃതി ഇറാനിക്ക് നഷ്ടമാകുന്നത്. നമുക്കറിയാം രാഹുൽ ഗാന്ധിയുടെ അയോഗ്യതയെക്കുറിച്ചൊക്കെ. അയോഗ്യത വന്നപ്പോൾ പോലും സൗമ്യനായി നിന്ന രാഹുൽ ഗാന്ധിയോട് വീണ്ടും പ്രതികാരം ചെയ്യണമെന്ന് കരുതി കൂടി പ്ലാൻ ചെയ്താണ് ഉടൻ തന്നെ രാഹുലിനോട് വസതി ഒഴിയാനും മോദിയും സംഘവും ആവശ്യപ്പെട്ടത്. ഒടുവിൽ രാഹുൽ ഗാന്ധി വീടൊഴിയുന്ന ആ വൈകാരിക രംഗം എല്ലാവരും കണ്ടതാണ്. കാരണം രാഹുലിന് ആ വീടുമായുള്ള ബന്ധം അത്രയ്ക്കുണ്ടായിരുന്നു. അതിലൊന്നും തളരാതെ പതറാതെ ചിരിച്ച് പടിയിറങ്ങുന്ന രാഹുലിനെയാണ് ഇന്ത്യൻ ജനത കണ്ടത്. ഒരു നിമിഷം പോലും രാഹുൽ അവിടെ കടിച്ചു തൂങ്ങി നിന്നില്ല. എന്നാൽ ഇതാ വസതി ഒഴിയാൻ നോട്ടീസ് നൽകിയപ്പോൾ സ്മൃതി ആകെ ഹാലിളകിയ അവസ്ഥയിലാണ്. താൻ വസതി ഒഴിയുകയില്ല എന്ന് ബി ജെ പി നേതൃത്വത്തോട് സ്മൃതി ഇറാനി പറഞ്ഞെന്നുള്ള റിപ്പോർട്ടുകളാണ് ഡൽഹിയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെയാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്. എല്ലാ അഹങ്കാരികൾക്കും ഒരു തിരിച്ചടിയുണ്ടാകും. അത് അഹങ്കാരികൾക്ക് കാലം നൽകുന്ന മറുപടിയാണ്. കാത്തിരുന്നു കാണാം രാഹുൽ ഗാന്ധി ഒഴിഞ്ഞതുപോലെ നിറപുഞ്ചിരിയോടെ സ്മൃതിയും ആ ഔദ്യോഗിക വസതി ഒഴിയുമോ എന്നുള്ളത്.